ഇപ്പം അതിൻ്റെ നല്ല ഉദാഹരണമാണ് നാം നേരത്തെ കണ്ട ആംബുലൻസ് ഡ്രൈവർ നൗഫല്. ആസിഫയെ ബലാത്സംഗം ചെയ്ത് കൊന്നത് തെറ്റാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ്റെ ഭാഗമായി പ്രൊഫൈൽ പിക്ചർ വരെ മാറ്റിയ ആളാണ് നൗഫൽ. അവനത് തെറ്റായിട്ടാണ് തോന്നിയത്. എന്നാൽ അതേ നൗഫൽ തന്നെയാണ് കൊറോണ രോഗിയായ ഒരു ദളിത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. അവനെ സംബന്ധിച്ച് കൊറോണ രോഗിയോട് അവൻ ചെയ്തത് ശരിയും ആസിഫയോട് മറ്റുള്ളവർ ചെയ്തത് തെറ്റുമാണ്. നൗഫൽ ചെയ്ത കാര്യം തെറ്റാണ് എന്ന് ഏതെങ്കിലും മുസ്ലിങ്ങൾ പറഞ്ഞാൽ അത് കേൾക്കാൻ നൗഫലിന് ഒട്ടും ഇഷ്ടമുണ്ടാകില്ല. ഇതേപോലെ മുസ്ലിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം വേറൊരു മുസ്ലിം പറയാൻ പാടില്ലെന്നാണ് മുഹമ്മദ് പഠിപ്പിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഒരു മുസ്ലിം തെറ്റ് ചെയ്താൽ അതിനെക്കുറിച്ച് അവനോടോ വേറൊരാളോടോ പറയാൻ പാടില്ല. പറഞ്ഞാൽ അത് പരദൂഷണമാണെന്നാണ് മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഇത് അനുസരിക്കുന്നത് കൊണ്ടാണ് അവരിന്നും അധപ്പതിച്ച് തന്നെ കിടക്കുന്നത്, അവർ തെറ്റി തന്നെ തുടരുന്നത്. കാരണം ഒരുത്തം പോലും നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തെറ്റായ വഴിയിലൂടെ.